ശ്രീ ജെയ്ക് സി തോമസ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൃത്യമായി ഇവിടെ നടപ്പിലാക്കുന്നില്ല സംസ്ഥാനമെന്ന വിമർശനമാണ് സി പി എമ്മിനെതിരെ ഉന്നയിക്കപ്പെട്ട ഒന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന്. ഇപ്പൊ നോക്കൂ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ കണ്ടുകൊണ്ടാണ് കേരളത്തെ വിലയിരുത്തുന്നത് പ്രധാനമന്ത്രി എന്നുള്ളതാണ് വി ശിവൻകുട്ടി അതിന് മറുപടി നൽകുന്നത്. എന്തുകൊണ്ടാണ് ഈ തരത്തിൽ കേരളത്തിൽ വന്ന് ഒന്നും ഒരു പ്രഖ്യാപനവും നടത്താതെ പ്രധാനമന്ത്രിക്ക് പോകേണ്ടി വരുന്നത്? അതും അഭിമാനാർഹമായ ഒരു രാഷ്ട്രീയ വിജയം നേടി, എന്തിന് അവരുടെ പുതിയ ദേശീയ അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പോലും പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെ കുറിച്ച് അഭിമാനപൂർവ്വം സംസാരിച്ചു. ശേഷം ഇവിടെ വരുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഒന്നുണ്ടാകും എന്നൊരു പ്രതീക്ഷ സ്വാഭാവികമല്ലേ?
സ്വാഭാവികമല്ലേ എന്നുള്ള അങ്ങയുടെ ചോദ്യം വസ്തുതാപരമാണ്. നമ്മുടെ നാട്ടിൽ സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് അതീതമായി കേരളത്തിന്റെ മലയാളികളുടെ ഒരു പൊതുമുന്നേറ്റം, അതിൽ നിർ നിർബന്ധമായും നമ്മളുടെ വിഹിതം കൂടെ സംഭാവനയായി കയ്യിൽ നീട്ടി വാങ്ങുന്ന യൂണിയൻ ഗവൺമെന്റിന് നമ്മളോടുള്ള ഒരു കടപ്പാട്, ഇതൊക്കെ ലോകമെങ്ങുമുള്ള എല്ലാ മലയാളികളും ആഗ്രഹിച്ചിരുന്നതാണ്, നമുക്ക് അവകാശമായി ലഭിക്കേണ്ടിയിരുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയം ആഘോഷിക്കാനായി ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത്ഭുതങ്ങൾ, അസാധാരണത്വമുള്ള പ്രഖ്യാപനങ്ങൾ, ഇതൊക്കെ ഇതിനെ സത്യസന്ധമായി രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന ഏതെങ്കിലും ഒരു മലയാളി, അതിൽ കോൺഗ്രസോ ഇടതുപക്ഷമോ സംഘപരിവാരമോ ഒക്കെ ഉണ്ടാകാം, പക്ഷേ കാര്യഗൗരവത്തോടുകൂടെ രാഷ്ട്രീയത്തെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു മലയാളി ഈ കാര്യങ്ങൾക്കകത്ത് അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അസാധാരണത്വമുള്ള മലയാളക്കരയെ മുമ്പോട്ടേക്ക് നയിക്കാൻ പര്യാപ്തമായ വലിയ പദ്ധതികൾ, പ്രഖ്യാപനങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോഴല്ല, കേരളത്തിന്റെ അനുഭവങ്ങളിൽ അല്പമാസാന്തരങ്ങൾക്ക് പിറകിൽ, സൂക്ഷ്മതയിൽ പറഞ്ഞാൽ വയനാട് ദുരന്താനന്തരം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതേപോലെ വന്ന് സന്ദർശനം നടത്തി പോയത് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. ദുരന്തത്തിന്റെ അതിജീവിതരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട ഇടം പിടിച്ച ഒരു കുഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുഖത്തോട് ചേർന്നു നിൽക്കുന്ന ചിത്രം ലോകമാധ്യമങ്ങളിൽ ആഗോള ശ്രദ്ധ നേടിയ വാർത്തയും ചിത്രവുമായി മാറി.
നൈസമോൾഡ്
പ്രധാനമന്ത്രി എല്ലാവരുടെയും ഏറെക്കുറെ ഏതാണ്ട് എല്ലാവരുടെയും പരാതികൾ, പ്രയാസങ്ങൾ ഒക്കെ കാണുകയും കേൾക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും കരുതിയതെന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കപ്പുറം മലയാളികൾ കരുതിയതെന്താണ്? എവർ ലാർജസ്റ്റ് ഡെബ്രിസ് ഫ്ലോ, അങ്ങനെയാണ് ഇന്ത്യൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നമ്മുടെ വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് വിലയിരുത്തിയത്. അത്തരമൊരു വിലയിരുത്തൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നടത്തിയിട്ടുള്ള ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിടേണ്ട വന്ന നമുക്ക് അർഹതയുള്ള പണം ലഭിക്കും, അർഹതയുള്ള സഹായം ലഭിക്കും, അവകാശപൂർണമായ നമ്മളുടെ ഒരു ഓഹരി വയനാടിനെ മുൻനിർത്തി മലയാളിക്ക് കേരളത്തിന് ലഭിക്കും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് കണ്ട കാഴ്ച എന്താണ്? പ്രളയത്തിലും ദുരന്തത്തിലും ഒക്കെ ആവർത്തിക്കപ്പെട്ടത് വയനാടും ആവർത്തിക്കപ്പെടുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. അതായത് ആ സമയത്ത് കൊടുത്തയച്ച അരിയുടെ പണം കേരളത്തിന്റെ പോക്കറ്റിൽ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു. ആ സമയത്ത് സേവനം നൽകിയ ഹെലികോപ്റ്ററിന്റെ അല്ലെങ്കിൽ മറ്റു വിമാനങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടായിരുന്ന ഇന്ധനത്തിന്റെ പണം കേരളത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു. സമാനമായ ദുരന്തം നേരിട്ട ഇതര സംസ്ഥാനങ്ങളോ? അപ്പോഴാണ് ഈ കാര്യത്തിൽ വീണ്ടും പറയട്ടെ, ഗൗരവത്തോടെ ഇത്തരം കാര്യങ്ങളെ വിലയിരുത്തുന്ന ഏത് മലയാളിയും നമ്മൾ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ, ഈ യൂണിയന്റെ ഭാഗമല്ലേ ഇന്നു നമ്മൾ ആത്മാർത്ഥമായി സംശയിച്ചു പോകുന്ന അനുഭവങ്ങൾക്കല്ലേ നമുക്ക് നേരിടേണ്ടതായി വന്നത്. മുപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ട ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കും മൂവായിരം കോടി കൊടുത്തു. ആറു ദിവസം തുടർച്ചയായി മഴ പെയ്ത തമിഴ്നാടിന് ഏതാണ്ട് അറുന്നൂറ്റി പത്ത് കോടി രൂപ കൊടുത്തു. പ്രയാഗ്രാജ് ഉൾക്കൊള്ളുന്ന യു പിക്ക് ആറായിരം കോടി കൊടുത്തു.
ശരി
ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിടേണ്ട വന്ന നമുക്ക്, അതിജീവനത്തിനെ കരങ്ങളിൽ നീട്ടിയ നമ്മുടെ നാടിന് ചോദിച്ചതിന്റെ എട്ടിലൊന്ന് പോലും തരില്ല. അതായിരുന്നില്ല യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം. പോരാത്തതിന് ശത്രുതാപൂർണമായി കേരളത്തിന്റെ പോക്കറ്റിൽ നിന്നും അരിയുടെയും വിമാനത്തിന് ഉപയോഗിച്ച ഇന്ധനത്തിന്റെയും പണം പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്ന ഒരു കൊള്ള സംഘം എന്നതുപോലെ ഇതേ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് മാറുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു.
ശരി ജേക്ക്, ഓക്കെ,
എന്തൊക്കെ തരം ബ്ലൂ പ്രിന്റുകളെ സംബന്ധിച്ചായിരുന്നു ഇവിടെ പ്രചരണം പ്രഖ്യാപനം ഉയർന്നു വന്നത്? എയിംസ് ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപൂർണമായ ഒരു ഓഹരിയായിരുന്നില്ലേ? അതിവേഗ റെയിൽ, സിൽവർ ലൈനിന്റെ ഓൾട്ടർനേറ്റീവായിട്ട് അതിവേഗ റെയിൽ പ്രഖ്യാപനം ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നു. ഇതായിരുന്നില്ലേ അഭ്യൂഹം? കേരളത്തിന് അവകാശമുള്ളത് ഇല്ലാതെ റദ്ദു ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അവകാശപൂർണമായി കിട്ടേണ്ട സാമൂഹ്യക്ഷേമ പെൻഷൻ മുതൽ കൊയ്തിട്ട നെല്ലിന്റെ പണം മുതൽ എസ് എസ് ഐയുടെ ഭാഗമായി ജീ ജീവനക്കാരുടെ ശമ്പളം മുതൽ ദേശീയ ആരോഗ്യ മിഷൻ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ശമ്പളം മുതൽ എല്ലാം പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു. ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ കേരളത്തോട് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിക്കുന്നു. അതിന്റെ പ്രതിനിധിയാണ്, ആ കേരള വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് വാചക കസർത്ത് മാത്രം നടത്തി മുമ്പ് എല്ലായ്പ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ ഇന്ന് മടങ്ങിപ്പോയത്. അതുകൊണ്ട് മലയാളിക്ക് ഈ കാര്യത്തെ സംബന്ധിച്ച് കേരള ആസ്ക്സ് മോഡി, അതായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ന് ഇന്നും ഇന്നലെയുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി മാറിയ ഹാഷ്ടാഗ്. കേരളം പ്രധാനമന്ത്രിയോട് അവകാശങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്ന ഈ കേരള വിരുദ്ധ സമീപനത്തെ കേരളം ചോദ്യം ചെയ്യുന്നു. ഇതാണ് ഇന്നും ഇന്നലെയുമായി ഏറ്റവും
ശരി ശരി ജേക്ക്, ഞാൻ തിരികെ വരാം. ശരി.